വാളയാർ പെൺകുട്ടികളുടെ അമ്മയ്ക്ക് മാത്രമല്ല, വാളയാർ പെൺകുട്ടികളെ കൊണ്ടു നടന്നവർക്കും സമരസമിതി നേതാക്കൾ എന്ന് പറഞ്ഞ് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സമരങ്ങൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്ത സി ആർ നീലകണ്ഠൻ, അഡ്വക്കേറ്റ് എ ജയശങ്കർ ഉൾപ്പെടെ ഉള്ളവർക്കും ഇനി ഉറക്കമില്ലാത്ത രാവുകളാണ്. ഒരു സംശയവും വേണ്ട, ഇവർ അഴിയെണ്ണും എന്നതാണ് സി ബി ഐ കോടതിയിൽ നിന്ന് വന്ന പുതിയ വാർത്ത നമ്മോട് പറയുന്നത്. സി ബി ഐ കോടതിയിൽ നിന്ന് വന്ന വാർത്ത ഇങ്ങനെയാണ്. വാളയാർ കേസിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് സമൻസ് അയച്ച് സി ബി ഐ കോടതി. അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ആറ് കുറ്റപത്രങ്ങളിലും മാതാപിതാക്കളെ സി ബി ഐ പ്രതി ചേർത്തു. രണ്ട് പെൺകുട്ടികളും നിരന്തരമായി ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നെന്നും പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കാനും അതിനുള്ള സൗകര്യമൊരുക്കാനും അമ്മയും രണ്ടാനച്ഛനും പ്രധാന പങ്ക് വഹിച്ചതായും സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. രക്ഷിതാക്കൾ എന്ന നിലയിൽ മനഃപൂർവ്വം അശ്രദ്ധ വരുത്തിയതായും സി ബി ഐ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. വാളയാർ അട്ടപ്പള്ളത്ത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനാണ് പതിമൂന്നുകാരിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. മാർച്ച് നാലിന് അനുജത്തിയായ ഒമ്പതുകാരിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തുടക്കത്തിൽ kerala പോലീസ് അന്വേഷിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് മാതാപിതാക്കളുടെയും സമരസമിതിയുടെയും ആവശ്യപ്രകാരം സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് അന്വേഷണം കൈമാറുകയായിരുന്നു. ഇതാണ് വന്ന വാർത്ത. വാളയാർ പെൺകുട്ടികളുടെ മരണം kerala ത്തിൽ വലിയ ചർച്ചയായ സംഭവമാണ്. വെറും ചർച്ചയല്ല, രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. വാളയാർ പെൺകുട്ടികളുടെ അമ്മയെ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കൊണ്ടു നടന്നിരുന്നു സമരസമിതി നേതാക്കളായ സി ആർ നീലകണ്ഠൻ ഉൾപ്പെടെയുള്ളവർ. അവരെ സഹായിക്കാൻ, എല്ലാം മറന്ന് സഹായിക്കാൻ കൂടെയുണ്ടായിരുന്നു യു ഡി എഫ് നേതാക്കൾ, congress നേതാക്കൾ. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ Rahul Mamkootathil M L A Walayar പെൺകുട്ടികളുടെ അമ്മയെ തൊഴുതു നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായതും നാം കണ്ടതാണ്. അതുമാത്രമല്ല, വാളയാർ പെൺകുട്ടികളുടെ അമ്മയെ pinarayi vijayan മത്സരിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan മത്സരിച്ച ധർമ്മടം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കി kerala ത്തിൽ എൽ ഡി എഫിനെതിരെ വലിയ ആയുധമാക്കി വാളയാർ പെൺകുട്ടിയുടെ അമ്മയെ കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ സി ബി ഐ കേസേറ്റെടുത്തു. ആരുടെ ആവശ്യപ്രകാരമാണ്? സമരസമിതിയുടെയും വാളയാർ പെൺകുട്ടികളുടെ അമ്മയുടെയും ആവശ്യപ്രകാരമാണ് സി ബി ഐ കേസേറ്റെടുത്തത്. ആ കേസിലാണ് ഇപ്പോൾ വാളയാർ പെൺകുട്ടികളുടെ അമ്മയെയും രണ്ടാനച്ഛനെയും കേസിൽ പ്രതിയാക്കിയത്. ഒരു കേസിലല്ല, എല്ലാ കേസിലും, ആറു കേസുകളിലും പ്രതിയാക്കി. ആ കേസ് സി ബി ഐ കോടതിയുടെ മുന്നിലുണ്ട്. സി ബി ഐ കോടതി ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നു ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ഹാജരാകാൻ. അതിനു മുമ്പേ വാളയാർ പെൺകുട്ടികളുടെ അമ്മയും രണ്ടാനച്ഛനും ഹൈക്കോടതിയെ സമീപിച്ചു. സി ബി ഐ കുറ്റപത്രം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ ഹർജി ഏപ്രിൽ ഒന്നിന് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഏപ്രിൽ ഒന്നിന് ഹൈക്കോടതി പരിഗണിച്ച് കുറ്റപത്രം റദ്ദാക്കുകയോ കേസ് നടപടികൾ സ്റ്റേ ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ഇരുപത്തി അഞ്ചിന് വാളയാർ പെൺകുട്ടികളുടെ അമ്മയും രണ്ടാനച്ഛനും സി ബി ഐ കോടതിയിൽ ഹാജരാകണം. അവിടെ നിൽക്കുമോ? അവിടെ നിൽക്കില്ല എന്നാണ് അറിയുന്നത്. പിറകെ ആരൊക്കെ കോടതിയിലേക്ക് പോകേണ്ടി വരും? സമരസമിതി നേതാക്കളായ സി ആർ നീലകണ്ഠൻ പോകേണ്ടി വരും, അഡ്വക്കേറ്റ് എ ജയശങ്കർ പോകേണ്ടി വരും. അങ്ങനെ അന്ന് പെൺകുട്ടികളുടെ അമ്മയെ കൊണ്ടു നടന്നവർ, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ച് നടന്നവർ, സമരങ്ങൾ സംഘടിപ്പിച്ചവർ, ഇവരൊക്കെ മറുപടി പറയേണ്ടി വരും കോടതിക്ക് മുന്നിൽ. എന്തിന് നിങ്ങൾ ഇത് ചെയ്തു? എവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിനാവശ്യമായ പണം ലഭിച്ചു? ആരുടെ രാഷ്ട്രീയ പിന്തുണയാണ് നിങ്ങൾക്ക് ലഭിച്ചത്? ഈ ചോദ്യങ്ങൾക്ക് എല്ലാം കോടതിയിൽ ചിലപ്പോൾ മറുപടി പറയേണ്ടി വരും. അങ്ങനെയായാൽ അഴിയെണ്ണും ഇവരൊക്കെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് വാളയാർ പെൺകുട്ടിയുടെ അമ്മയെ അറസ്റ്റ് ചെയ്യണമെന്ന് വാളയാറിൽ പുതുതായി ആരംഭിച്ച സമരസമിതി ആവശ്യപ്പെടുന്നത്. ഈ പെൺകുട്ടികളെ പീഡനത്തിന് ഇരയാക്കിയത് അമ്മ അറിഞ്ഞുകൊണ്ടാണ്. അതിനെ ഒത്താശ ചെയ്തു കൊടുത്തത് അമ്മയാണ്. ഇത് നേരത്തെ തന്നെ പുറത്തു വന്ന കാര്യമാണ്. പക്ഷേ അതൊക്കെ മൂടിവെച്ച് സർക്കാരിനെതിരെ തിരിക്കാൻ, സർക്കാരിന്റെ അനാസ്ഥ, പോലീസിന്റെ അനാസ്ഥ, സർക്കാർ, എൽ ഡി എഫ് സർക്കാർ കുറ്റവാളികളെ സംരക്ഷിക്കുന്നു. എന്തിനേറെ പറയുന്നു, എം ബി രാജേഷിനെതിരെ ഇപ്പോഴത്തെ മന്ത്രി എം ബി രാജേഷിനെ പോലും വ്യക്തിപരമായി ആക്രമിക്കാൻ തയ്യാറായിരുന്നു അന്ന് സമരസമിതി നേതാക്കൾ, അതോടൊപ്പം congress നേതാക്കൾ. അവരൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വാളയാർ പെൺകുട്ടികളുടെ അമ്മയെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരസമിതി രംഗത്ത് വന്നത്. വാർത്താ സമ്മേളനത്തിലാണ് അവർ ഈ ആവശ്യം ഉന്നയിച്ചത്. ആ വാക്കുകൾ കേൾക്കാം.
ഇതിലെ ഈ സമരം കൊണ്ടു നടത്തിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് യു ഡി എഫ് പാർട്ടി, അതുപോലെ BJP. ഈ വാളയാർ അമ്മയെ ധർമ്മടത്ത് മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയേറെ സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ ആൾബലവും കൊടുത്ത് സഹായിച്ച ഒരു പാർട്ടിയാണ് യു ഡി എഫ്. ആ യു ഡി എഫ് പാർട്ടി ഇന്ന് വാളയാർ അമ്മ പ്രതിയായി ചേർക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ ഈ യു ഡി എഫ് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കണം. അമ്മയോടൊപ്പമാണോ അതോ ഈ സി ബി ഐയുടെ അന്വേഷണത്തിനൊപ്പമാണോ? കാരണം ഒരു ദേശീയ പാർട്ടിയാണ് യു ഡി എഫ്. ആ പാർട്ടിയാണ് ഈ അമ്മയെ കൊണ്ടു നടന്നത്, അതുപോലെ BJP. ഇവർ രണ്ടുപേരും നിലപാട് വ്യക്തമാക്കിയിട്ട് അമ്മയെ സഹായിക്കുകയാണോ അതോ ഈ സി ബി ഐ കണ്ടെത്തിയ വിഷയത്തിൽ ഇവർ മറുകണ്ഠം ചാടുന്നുണ്ടോ എന്ന് വ്യക്തമാക്കുക. അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ദേശീയ ബാലാവകാശ കമ്മീഷൻ വന്നു. ആ വന്ന സമയത്ത് ഈ പറയുന്ന വിളയോടിയോ ഈ പറയുന്ന സി ആർ നീലകണ്ഠനോ ഈ പറയുന്ന മാർസനോ ഈ ദേശീയ ബാലാവകാശ കമ്മീഷനെ കണ്ടിട്ട് ഒരു പരാതി കൊടുക്കാൻ പോലും തയ്യാറാവാത്ത ഈ വ്യക്തികളാണ് സ്ത്രീയെ തലയിലേറ്റി വെച്ച് കേരളമാകെ കൊണ്ടു നടന്ന് കൈനീട്ടി പിരിവ് നടത്തിയത്. അത് ഒന്നും രണ്ട് ഉറുപ്പയല്ല.
ധർമ്മടത്തിൽ മത്സരിക്കുന്ന ദിവസം ഓരോ ദിവസങ്ങൾ ലക്ഷങ്ങളാണ് പിരിച്ചത്. അതിന് കൂട്ടുനിന്നതാണ് ഒരു party, U D F party. ഇത് നാളെ ഇല്ലയെന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്. ഒരു പാർട്ടി ഇത്തരം അധംപതിക്കാൻ പാടും?
തൻ്റെ സഹോദരങ്ങളായിട്ട് വരേണ്ട ആളുകളെ വെച്ചുകൊണ്ട് ലൈംഗിക ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തി കൊടുത്തു എന്നതാണ് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു എന്നുള്ളതാണ്. എത്രമാത്രം പാലക്കാട് പോലെ കേരളം പോലെ ഒരു സ്ഥലത്ത് നടക്കുന്നതാണോ ഇത്? ഇത്ര മോശമായിട്ടുള്ള ഒരു ഇതായിരുന്നു. അതിൻ്റെ പുറകെ ഇപ്പോഴും സി ആർ നീലകണ്ഠനും വിളയോടി വേണുഗോപാലിനെയും പോലുള്ളവർ തിരിയുന്നു എന്ന് പറഞ്ഞാൽ അവർ എന്തുകൊണ്ട് അതിൻ്റെ പുറകെ തെറ്റുപറ്റാം മനുഷ്യന്. ഞങ്ങൾ അവരുടെ കൂടെ നിന്നു, സി ബി ഐ പുറത്തു വന്നു, സി ബി ഐയുടെ റിപ്പോർട്ട് പുറത്തു വന്നു, സി ബി ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഇവരുടെ കൂടെ നിന്നതിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി. പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ ബാധ്യസ്ഥരാണ്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ എത്രയോ കൊല്ലങ്ങളായി പ്രവർത്തിക്കുന്ന വ്യക്തികൾ എന്ന നിലയ്ക്ക് അവരിത് വെളിപ്പെടുത്താനും ക്ഷമ ചോദിക്കാനും ബാധ്യസ്ഥരാണ്. പകരം മറിച്ച് അവർ ചെയ്യുന്നത് വീണ്ടും അവരെ ഒളിവിൽ താമസിപ്പിച്ച് അവർക്കുള്ള മുൻകൂർ ജാമ്യാപേക്ഷയുമായി രംഗത്തിറങ്ങാനാണ് ഈ സമ പഴയ സമരസമിതിയുടെ ആളുകൾ പരിശ്രമിക്കുന്നത്. ഞങ്ങളത് തടയിടണം എന്നാണ് സി ബി ഐയോടും അത് തടയിടണം എന്നാണ് കേരള പോലീസിനോടും അപേക്ഷിക്കുന്നത്. ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വാളയാർ അമ്മയെ സഹായിച്ചത് മാധ്യമ പ്രവർത്തകരാണ്. ഞങ്ങൾക്ക് തെറ്റുപറ്റിയ പോലെ, സ്റ്റാർട്ടിങ്ങിൽ തെറ്റുപറ്റിയ പോലെ നിങ്ങൾക്ക് പലർക്കും തെറ്റുപറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ ബോധ്യം വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതിനെ അതിൻ്റേതായിട്ടുള്ള വാർത്താ പ്രാധാന്യത്തിൽ കൊണ്ടുവരേണ്ടതാണ്.
ഈ മൂന്ന് പേരെയും നിയമപരമായി അക അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടുന്ന എല്ലാവിധ ഒത്താശകളും ലക്ഷങ്ങൾ പിരിച്ച് ഘോഷയാത്ര നടത്തി ആ വ്യക്തികൾ, കൂട്ടുനിന്ന വ്യക്തികൾ എല്ലാവരും തന്നെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. അതിനുവേണ്ടി പത്രക്കാരെല്ലാവരും തന്നെ മുൻകൈ എടുക്കുകയും വേണം. കാരണം ഈ പത്രക്കാർ തന്നെയാണ് അവരെ ഈ നിലയ്ക്ക് എത്തിച്ചതും പത്രക്കാർ തന്നെ, ഈ മാധ്യമങ്ങളാണ്. കാരണം സത്യം എന്തെന്ന് അന്വേഷിക്കുകയോ അതനുസരിച്ച് കൈകാര്യം ചെയ്യാൻ ആരും ശ്രമിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം.
കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. സി ബി ഐ കോടതി നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഹൈക്കോടതിയിലാണ് ഇപ്പോൾ ആകെയുള്ള ഒരു പ്രതീക്ഷ വാളയാർ പെൺകുട്ടികളുടെ അമ്മയ്ക്കും സമരസമിതി നേതാക്കൾക്കും. ആകെ പ്രതീക്ഷ ഇപ്പോൾ ഹൈക്കോടതിയിലാണ്. ഹൈക്കോടതി കുറ്റപത്രം, സി ബി ഐയുടെ കുറ്റപത്രം റദ്ദാക്കുമോ, അതല്ലെങ്കിൽ സി ബി ഐ കോടതി നടക്കുന്ന നടപടികൾക്ക് സ്റ്റേ നൽകുമോ? ഇതാണ് ഇപ്പോൾ ഈ വാളയാർ പെൺകുട്ടികളുടെ അമ്മയും സമരസമിതി നേതാക്കളും ഉറ്റുനോക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് ഇവർക്ക് അനുകൂലമായ ഒരു തീരുമാനവും ഉണ്ടാകില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അത്രയ്ക്കും ശക്തമാണ് മൊഴികൾ, സി ബി ഐ രേഖപ്പെടുത്തിയ മൊഴികൾ അത്രയ്ക്കും ശക്തമാണ് എന്നർത്ഥം. നേരത്തെ തന്നെ പോലീസ് അന്വേഷണം ആ ഭാഗത്തേക്ക് നീങ്ങിയതാണ്. അപ്പോഴാണ് വലിയ സമരങ്ങൾ ആരംഭിച്ചത്. സർക്കാരിനെതിരെ വലിയ സമരങ്ങൾ ആരംഭിക്കുകയും പെൺകുട്ടികളുടെ അമ്മ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരെ സമരം നടത്തുകയും കലാ സാംസ്കാരിക രംഗത്തെ ആളുകളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു സമരമായി മൂവ്മെന്റായി സർക്കാരിനെതിരെ അത് തിരിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലാണ് സർക്കാർ ഒന്ന് പരുങ്ങിയത്. കാരണം രണ്ട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത സംഭവമാണ്. അത് വളരെ വൈകാരികമായ ഒരവസ്ഥയാണ്. ആ വൈകാരികതയെ മുതലെടുത്തുകൊണ്ടായിരുന്നു പെൺകുട്ടികളുടെ അമ്മയും സമരസമിതി നേതാക്കളും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയും ഒക്കെ ചെയ്ത് വലിയ സമരമായി ഇത് മാറ്റിയെടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവസാനം അവർക്ക് തന്നെ തിരിച്ചടിയാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴുള്ള ഈ സംഭവ വികാസങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ ഒരക്ഷരം വാർത്ത കൊടുക്കുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. അന്തിച്ചർച്ച എത്രയോ നടന്നതാണ് kerala ത്തിൽ. എത്രയോ ദിവസം അന്തിച്ചർച്ചകളും വാർത്തകളും ഒന്നാം തലക്കെട്ടുകളും ഒക്കെ ആയതാണ് kerala ത്തിൽ. പക്ഷെ ഇപ്പോൾ ഒരു മാധ്യമവും അതേക്കുറിച്ച് മിണ്ടുന്നില്ല. ഇപ്പോൾ അറിയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതിയിൽ നിന്നും ഇവർക്ക് രക്ഷയുണ്ടാകില്ല എന്നാണ്. എന്ന് വെച്ചാൽ അഴിയെണ്ണാൻ കാത്തിരിക്കുകയാണ് പലരും. അത് ആരൊക്കെ എന്നതേ ഇനി അറിയാനുള്ളൂ.